താരജാലകങ്ങൾ കണ്ണു ചിമ്മിടുന്നു. വാനദൂതരീണമോടെ മൂളി ഗ്ലോറിയ.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ വാക്കുകൾ. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന മറിയത്തിന്റെ അടുത്തേക്ക് ദൈവദൂതൻ വന്ന് പറഞ്ഞ ഈ വാക്കുകൾ സാധാരണ ഏത് പെൺകുട്ടിക്കും ഉണ്ടാകുന്നത് പോലുള്ള ഞെട്ടലും ആകാംക്ഷയും അവളുടെ മനസ്സിലും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അല്പസമയത്തിനുള്ളിൽ അവളിൽ പ്രവർത്തിച്ചിരുന്ന പരിശുദ്ധാത്മാവ് ദൈവഹിതത്തിന് യെസ് പറയുവാൻ അവളെ സഹായിച്ചു. പരിശുദ്ധ അമ്മ അന്ന് പറഞ്ഞ യെസ് ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമ്മളെല്ലാം പ്രാപ്തരാക്കി. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ യെസ് രക്ഷകന്റെ വരവിന് കാരണമായി. അത് ആ ഒരു കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിർത്താതെ ഈ 2024 വർഷങ്ങൾക്ക് ശേഷവും എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും ദിവസമായി ഇന്നും ക്രിസ്മസ് നിലനിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ കടന്നുവരുന്ന ദൈവഹിതത്തിന് മറ്റൊന്നും ആലോചിക്കാതെ യെസ് പറയുമ്പോൾ അത് നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് അത് മറ്റൊരു ക്രിസ്മസായി സന്തോഷത്തിന്റെ അവസരമായി തീരുന്നു. അതുകൊണ്ട് അനുദിന ജീവിതാനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൂതന്റെ വാക്കുകളെ നമുക്കും കേൾക്കാം. ദൈവഹിതത്തിന് യെസ് പറയാം. അപരന്റെ പരിമിതികളിലേക്ക് സ്വയം ചുരുങ്ങാൻ കഴിയുന്നവരല്ല, പരിധികളില്ലാതെ സ്നേഹിക്കാൻ ശീലിച്ചവരാണ്. ഒന്നോർത്താൽ ക്രിസ്മസ് അവരെ പോലെ ഉള്ളവരുടേതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ.